ഒന്ന് കരം ഉയർത്തി ദൈവത്തിന് സ്തോത്രം പറഞ്ഞേ. ആര് കെട്ടിയാലും അഴിക്കും, ആര് കെട്ടിയാലും അഴിക്കും. ദാണ്ട് ആ അറ്റത്തിരിക്കുന്ന മോൾ എഴുന്നേറ്റ് വാ, നിന്റെ കാര്യം എഴുന്നേറ്റ് വാ. അവളെ നിത്യരോഗിയായിട്ട് കിടത്തിക്കളഞ്ഞൊരാധിപത്യമുണ്ട്. ഇന്ന് രാവിലെ അവള് സൗഖ്യമാകാൻ പോവാ. സഭയൊന്ന് കൈയടിച്ച് ദൈവത്തിന് സ്തോത്രം പറഞ്ഞേ. ഹർമ്മമനഗത് ഭർത്താവ് എഴുന്നേറ്റ് വാ. ഏതാ ഭർത്താവ്? ഓടി വാ. എത്ര വർഷമായിട്ട് ഈ പ്രശ്നമുണ്ട്? 5 വർഷമായിട്ട്. എന്തൊക്കെയാണ് പ്രിയരെ, നിങ്ങൾ കണ്ടോ ഇത്? ഈ പെൺകുട്ടിയുടെ വയറ്റിനകത്ത് വലിയൊരു മുഴ വളർന്നിട്ട് ഇവിടുത്തെ എല്ലാ ഹോസ്പിറ്റലും ഇവളെ തള്ളിയേക്കുവാ. ഇനി ഇവള് ജീവിക്കത്തില്ലെന്നാ ഡോക്ടർമാര് പറയുന്നേ. പക്ഷെ യേശു അത്ഭുതം ചെയ്യാൻ പോവാ. ഓ, എല്ലാരും കൂടെ യേശുവേ എന്ന് വിളിച്ച്, യേശുവേ, യേശുവേ, എല്ലാരും കൂടെ വിളിച്ച് യേശുവേ, യേശുവേ. ഓ, ഇവിടെ സൗഖ്യമായിക്കൊണ്ടിരിക്കുക. കൈയടിക്കാൻ പറ്റുന്നവരെ കൈയടിച്ച്. ഇവിടെ സൗഖ്യമായിക്കൊണ്ടിരിക്കുക. ഇവിടെ ഉദരത്തിനകത്തുള്ള മുഴ ഈ നിമിഷം ചൊക്കിക്കൊണ്ടിരിക്കുക. റുഡിയാന്തരവനപതുനിയാതന. 5 വർഷമായിട്ട് ഇവള് അവിടെ വീട്ടിൽ ഒരേ കിടപ്പിക്കിടന്നതാ. ഈ സഹോദരി ചെന്ന് അവിടെ പറഞ്ഞു, ഇങ്ങനെ ഒരു യോഗം ഇവിടെ ഉണ്ട്, അങ്ങനെ ഇന്ന് കൊണ്ടുവന്ന യേശു സൗഖ്യമാക്കാൻ പോവാ. മെഡിക്കൽ കോളേജ് ചെന്നപ്പോ പറഞ്ഞ ഓപ്പറേഷൻ ചെയ്യാൻ പറ്റത്തില്ലെന്നാ. അവർക്കിനി ഒന്നും ചെയ്യാൻ പറ്റത്തില്ല,
പറഞ്ഞു ചെയ്യാൻ പറ്റത്തില്ലെന്ന് പറഞ്ഞു.
ചെയ്യാൻ പറ്റത്തില്ല. പക്ഷെ യേശു ചെയ്യാൻ പോവാ. അറസ്റ്റ് ഇല്ലാത്ത ഒരു ഓപ്പറേഷൻ യേശു ചെയ്യാൻ പോവാ. എല്ലാരും കൂടെ ഒന്ന് പ്രാർത്ഥിച്ചേ, യേശുവേ. അർമാധിയാന്തോ റിയാന്ത വൈഡമനഗസിയ അടപ്രഭം ശന്തനിയ തുരാധാനിയ വൈഡമനഗടക ശന്തരിയാതന. ദൈവം നിനക്ക് വേണ്ടി അത്ഭുതം ചെയ്യാൻ പോവാ. അവിടെ സങ്കടം, അവൾ ജീവിക്കുമോ എന്നുള്ള ടെൻഷനാ. ഇന്ന് ഞാൻ നിന്നോട് ദൂത് പറയുക, ആമേൻ, കർത്താവ് നിനക്ക് ആയുസ് നീട്ടിത്തരാൻ പോവാ.
ഇവരുടെ അവിടുന്ന് ചെങ്ങറയെന്ന് വരുന്ന ഒരു സൈഡ് തളർന്നു പോയൊരു സഹോദരി ഉണ്ടല്ലോ, എന്ത് അവര് ഒരു ഒന്ന് വാ വാ, നിങ്ങൾ വാ, നിങ്ങൾ വാ. ഇവരുടെ ആ ദേശത്ത് ഒരു സൈഡ് തളർന്നു പോയി കിടന്ന ആളാ ഇദ്ദേഹം. യേശു കർത്താവ് ഒരു യോഗത്തിൽ ഇദ്ദേഹത്തെ സൗഖ്യമാക്കിയ. ഇദ്ദേഹത്തിന് എന്തൊക്കെ ചെയ്യാൻ പറ്റും? നടക്കാൻ പറ്റുന്നുണ്ട്. ബ്രദറെ, ഞാൻ പ്രാർത്ഥിക്കാൻ പോവാ, നിങ്ങൾ ജീവിക്കണം കർത്താവിന് വേണ്ടി. ഇവിടെ സൗഖ്യമാവും ഇപ്പം. ഓ, യേശു ജീവിക്കുന്നു. എല്ലാരും കൂടെ ചേർന്ന് എന്നോട് ചേർന്ന് പറഞ്ഞ യേശു ജീവിക്കുന്നു. കരമുയർത്തി പറഞ്ഞ യേശു ജീവിക്കുന്നു. നിങ്ങൾ കണ്ടോ, കാലൊക്കെ കോടിയതാ പെങ്കൊച്ചന്റെ, പക്ഷെ ഇപ്പൊ നിവരാൻ പോവാ. ഒരു നല്ല ആമേൻ യേശുവിനെ പറഞ്ഞേ. ഇത് ചെയ്യുന്ന ഞങ്ങൾ ആരും അല്ല, യേശുവാ. യേശുവാ ഇത് ചെയ്യുന്നേ. സ്റ്റെപ്പെടുത്ത് വെച്ചോ, സ്റ്റെപ്പെടുത്ത് വെക്ക്. ആ നടക്ക്, നന്നായിട്ട് നടക്ക്. ആ കൈവിട്ടെ, കൈവിട്ടെ. യേശുവിന്റെ നാമത്തിൽ, യേശുവിന്റെ നാമത്തിൽ, യേശുവിന്റെ നാമത്തിൽ ആ കാലുകൾ സൗഖ്യമാകട്ടെ. കാലുകൾ കയറുക, കയറുക. കാലുകൾ സൗഖ്യമാകട്ടെ. ഓ, കരമടിച്ച്, കരമടിച്ച്, സഭയൊന്ന് കൈയടിച്ച് യേശു സൗഖ്യദായകൻ. ഓടിവാ, ഓടിവാ. ഓ, യേശു സൗഖ്യദായകൻ. യേശു ജീവിക്കുന്നു. ഹല്ലേലൂയ. അവൻ ആർക്കും കടക്കാരനല്ല, അവൻ ആർക്കും ബാധ്യതയല്ല. ഒന്ന് തുള്ളിച്ചാടി യേശുവിന് നന്ദി പറഞ്ഞ് അവൻ അത്ഭുതങ്ങളുടെ ദൈവം. 5 വർഷം തകർന്നു പോയത്, 5 വർഷം പിശാച് കൊണ്ടുപോയത്, ഏതു മനുഷ്യനെ പ്രകാശിപ്പിക്കുന്ന സത്യവെളിച്ചം, സത്യവെളിച്ചം. ബോലോ യേശു മശിഹ്.